മാർക്ക്ദാന തട്ടിപ്പിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പലതവണ പുറത്തു വന്നിട്ടും കാലിക്കറ്റ് സർവകലാശാലയിൽ വീണ്ടും മാർക്ക്ദാന വിവാദം. എസ്എഫ്ഐ നേതാക്കൾക്ക് മാർക്ക് കൂട്ടിക്കൊടുത്തതിന്റെ വിവരങ്ങളാണ് പുറത്തു വന്നത്. 2009-ൽ സർവകലാശാലയുടെ വിമൻ സ്റ്റഡീസ് എംഎക്ക് പഠിച്ചിരുന്ന എസ്എഫ്ഐ സംസ്ഥാന നേതാവായിരുന്ന കെ ഡയാനയ്ക്ക് 10 വർഷം കഴിഞ്ഞ് ഇന്റേണൽ പരീക്ഷയിൽ 21 മാർക്ക് അധികമായി നൽകിയത് വിവാദമായിരുന്നു. ഇതിന് സമാനമായി 0 മാർക്ക് ലഭിച്ച മറ്റൊരു എസ്എഫ്ഐ നേതാവായ കെ ആകാശിനെ ഇന്റേണൽ പരീക്ഷയിൽ 6 മാർക്ക് കൂട്ടിക്കൊടുത്ത് ബിഎസ്സി പരീക്ഷ ജയിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സർവകലാശാല സിൻഡിക്കേറ്റ് പരിശോധിച്ച് തള്ളിക്കളഞ്ഞ മാർക്ക് ദാന അപേക്ഷയാണ് ഇപ്പോൾ നിലവിലിരിക്കുന്ന നോമിനേറ്റഡ് സിൻഡിക്കേറ്റ് അനധികൃതമായി അനുവദിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അക്കാദമിക് കൗൺസിലിന്റെ റെഗുലേഷന് വിരുദ്ധമായാണ് ഇന്റേണൽ മാർക്ക് കൂട്ടി നൽകിയതെന്ന് ആദ്യ മാർക്ക് ദാനം സംബന്ധിച്ച ചോദ്യത്തിന് നിയമസഭയ്ക്ക് സർവകലാശാല മറുപടി നൽകിയിരുന്നു. ഇപ്പോൾ എസ്എഫ്ഐയുടെ മറ്റൊരു നേതാവിന് 6 മാർക്ക് കൂട്ടി നൽകി വിജയിപ്പിച്ചതും സർവകലാശാല റെഗുലേഷന് വിരുദ്ധമാണ്. സർവകലാശാലയുടെ അക്കാദമിക് കൗൺസിലിനല്ലാതെ കോളേജ് പ്രശ്നപരിഹാര സമിതിക്കോ സിൻഡിക്കേറ്റിനോ റെഗുലേഷനിൽ ഇളവ് അനുവദിക്കാൻ അധികാരമില്ല. ചട്ടവിരുദ്ധ നടപടികൾ തടയാൻ ബാധ്യസ്ഥനായ വിസി മാർക്ക് തട്ടിപ്പുകൾക്ക് കൂട്ടുനിൽക്കുകയാണ്. അനധികൃതമായി നൽകിയ മാർക്കുകൾ റദ്ദാക്കാൻ നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി.